ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ ഉത്സവമായ പൊതു തിരഞ്ഞെടുപ്പിന് രാജ്യമിതാ തയ്യാറെടുക്കുമ്പോൾ ജനഹിത പരിശോധനയ്ക്ക് ഓരോ ജനപ്രതിനിധികളും ഒരു സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാകണമെന്ന വ്യക്തമായ സന്ദേശം നൽകി സമകാലിക വിഷയങ്ങളിൽ ഈ തിരഞ്ഞെടുപ്പിന് വലിയ പ്രാധാന്യമുണ്ട് എന്ന പരാമർശവുമായി സാമൂഹ്യ നിരീക്ഷകരായ ഫാദർ വർഗീസ് വള്ളിക്കാട്ടച്ചന്റെയും സജി അച്ഛന്റെയും വാക്കുകൾ തരംഗമാവുകയാണ് ഈ ദിവസങ്ങളിൽ. വള്ളിക്കാട്ടച്ചൻ പറയുന്നത് ഇപ്രകാരമാണ്: സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം ഇവ മൂന്നും ജനാധിപത്യ സമൂഹത്തിന്റെ ഉരകല്ലുകളാണ്. ജനാധിപത്യവും മതേതരത്വവും പോലെ പരസ്പരം വേർപെടുത്താനാവാത്ത ഈ ത്രിത്വാത്മക മൂല്യങ്ങൾ ജനാധിപത്യ സമൂഹത്തിന്റെ മൂല്യ അടിത്തറയുടെ അടിസ്ഥാന ശിലകളാണ്. ഇവയിലേതെങ്കിലും ഒന്നിനെ അസ്ഥിരമാക്കിക്കൊണ്ട് മറ്റുള്ളതിനെ ബലപ്പെടുത്തുവാനോ നിലനിർത്തുവാനോ നമുക്ക് കഴിയുകയില്ല. ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയം നേരിടുന്ന അടിസ്ഥാനപരമായ വെല്ലുവിളി സാഹോദര്യം എന്ന അടിസ്ഥാന മൂല്യത്തെ റദ്ദ് ചെയ്തുകൊണ്ട് ജനങ്ങൾക്കിടയിൽ വിഭജനത്തിന്റെയും പരസ്പര ശത്രുതയുടെയും വിത്ത് വിതയ്ക്കുകയും ഒപ്പം സ്വാതന്ത്ര്യവും സമത്വവും നിലനിർത്താമെന്ന വ്യാജ സ്വപ്നം അനേകരിലേക്ക് പടർത്തുകയും ചെയ്യുന്നു എന്നതാണ്. ഇതൊരു കെണിയാണ്, കപടതയാണ്. സാഹോദര്യ ഭാവനയില്ലെങ്കിൽ സമത്വം എന്ന ആശയത്തിന് പിന്നെ പ്രസക്തിയില്ല. വ്യത്യസ്ത ജനവിഭാഗങ്ങളുടെയും വ്യക്തികളുടെയും ഇടയിൽ സമത്വം ആവശ്യമില്ല എന്ന് ചിന്തിക്കുന്നവർ സമൂഹത്തിൽ വർദ്ധിച്ചു വരുമ്പോൾ സ്വാതന്ത്ര്യം എന്ന യാഥാർത്ഥ്യം അപ്രസക്തവും അനാവശ്യവും അസാധ്യവുമാകും. അതോടെ ജനാധിപത്യം എന്ന ആദർശവും അപ്രസക്തവും അനാവശ്യവും അസാധുവുമാകും. മതേതരത്വം പിന്നെ ഭൂരിപക്ഷ മതത്തിന്റെ തീവ്ര ആവിഷ്കാരങ്ങളെ തേർവാഴ്ചയ്ക്ക് വഴിമാറിക്കൊടുക്കും. സമൂഹം ഭൂരിപക്ഷ മതത്തിന്റെയും ജാതീയതയുടെയും ഹൈറാർക്കിക്കൽ അജണ്ടയുടെ താല്പര്യങ്ങൾ നയിക്കപ്പെടുന്ന ഏകാധിപത്യ സമൂഹമായി അധപതിക്കുകയും ചെയ്യും. മതത്തിന്റെയും ജാതിയുടെയും വർണ്ണത്തിന്റെയും അടിസ്ഥാനത്തിൽ വിഭജിക്കപ്പെട്ട അരാജക സമൂഹമായി അധപതിക്കുവാനുള്ള അദമ്യമായ ഒരു പ്രവണത ഈ സമൂഹത്തിൽ ശക്തിപ്പെട്ടു വരുന്നതിന്റെ ഒന്നിലേറെ ദൃഷ്ടാന്തങ്ങൾ കേരളത്തിൽ ഈ ദിവസങ്ങളിൽ പ്രകടമായി കഴിഞ്ഞു. മണിപ്പൂരിലും നൂഹിലും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ഈ പ്രവണത മുമ്പ് തന്നെ മറനീക്കി പുറത്തു വന്നതിന്റെ പരിണത ഫലം ഇതിനോടകം രാജ്യം കണ്ടു കഴിഞ്ഞതാണ്. കേരളവും ആ ദിശയിൽ ചുവടുവെച്ച് തുടങ്ങിയോ എന്നത് ഗൗരവമായി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇതിനിടയിൽ വോട്ടിന്റെ അടിസ്ഥാനത്തിൽ ഭൂരിപക്ഷമുള്ളവരെ പ്രീണിപ്പിച്ച് നേട്ടമുണ്ടാക്കാമെന്ന് ചിന്തിക്കുന്ന കപട ബുദ്ധികളുടെ വായ്ത്താരികളും ഉച്ചസ്ഥായിയിൽ മുഴങ്ങി കേൾക്കുന്നുണ്ട്. ഇത്തരക്കാർ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയത്തിന്റെ പേരാണ് കപട മതേതരത്വം. സർവാധിപത്യ പ്രവണതയുള്ള രാഷ്ട്രീയ പാർട്ടികൾ അവരവരുടെ ജനാധിപത്യ മൂടുപടത്തിൽ നിന്ന് പുറത്തു വന്നു തനിനിറം കാട്ടുന്നതിന്റെ ഉദാഹരണമാണ് കേരളത്തിൽ ക്രൈസ്തവ തീവ്രവാദമാണ് ഉള്ളതെന്ന് പറയാതെ പറഞ്ഞ് വോട്ട് നേടുവാനുള്ള ചില കപട ബുദ്ധികളുടെ വാചോടോപങ്ങൾ. അത്തരക്കാരെ കേരളത്തിന് നന്നായി തന്നെ അറിയാം. എന്നും കർഷകരോടൊപ്പം നിലനിൽക്കുന്ന സജി അച്ഛൻ മറ്റൊരു രീതിയിലാണ് ഈ തിരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത്. ആരോടും അയിത്തമില്ല, അടിമത്തവും. ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ ഉത്സവമായ പൊതു തിരഞ്ഞെടുപ്പിന് ഒരിക്കൽ കൂടി രാജ്യം തയ്യാറെടുക്കുമ്പോൾ ജനഹിത പരിശോധനയ്ക്ക് ഓരോ ജനപ്രതിനിധികളും ഒരു സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാകണം. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ടവർ നൽകിയ സേവനത്തിന്റെ, ജനത്തിനു വേണ്ടി നടത്തിയ ഇടപെടലുകളുടെ, യഥാകാലം ലഭിച്ച ഫണ്ടുകളുടെ ജനോപകാരപ്രദമായ പൂർണ്ണ വിനിയോഗത്തിന്റെ വസ്തുതകൾ പരിശോധിക്കണം. ഒരു കാലിലെ മന്ത് മറ്റൊരു കാലിലേക്ക് മാറ്റുന്നതാകരുത് നമ്മുടെ വോട്ടവകാശം. കർഷകർ എന്ന നിലയിൽ അടിസ്ഥാന ആവശ്യങ്ങൾ നേടിത്തരുവാനുള്ള ആർജവത്വം ഉള്ളവരെ നാം കണ്ടെത്തണം. രാഷ്ട്രീയം ആകരുത് മുഖ്യ പരിഗണന. ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണം. കേരള കേന്ദ്ര പഴിചാരലുകളെ കുറിച്ച് പഴി പറഞ്ഞ് ജനം മടുത്തു. ജനത്തെ സംരക്ഷിക്കുന്ന ഒപ്പം നിൽക്കുന്ന നിയമം നിർമ്മിക്കുന്നവർ ആകുവാനാണ് നാം ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നത്. നിയമം നിർമ്മിക്കുന്നവർ തന്നെ അത് വ്യാഖ്യാനിക്കുന്ന ദാരുണ സ്ഥിതി പലപ്പോഴുമുണ്ട്. നിയമനിർമ്മാണവും ജുഡീഷ്യറിയും എക്സിക്യൂട്ടീവും വനം വകുപ്പാകുന്ന ദുസ്ഥിതി നമ്മുടെ നാട്ടിൽ നിന്നും മാറണം. കാടിന്റെ ഉള്ളിലുള്ള വന്യമൃഗത്തിനാണ് കൺസർവേഷൻ ആപ്ലിക്കബിൾ ആകുക എന്നും സ്വന്തം വീട്ടുമുറ്റത്ത് കർഷകനെ കൊല്ലാനും തിന്നാനും വരുന്ന വന്യമൃഗത്തിന് നിയമപരിരക്ഷ നൽകുന്ന മനുഷ്യത്വ വിരുദ്ധതയിലേക്ക് ആക്ടുകളെ അവതരിപ്പിക്കുന്ന കാടത്തത്തെ കയ്യും കെട്ടി നോക്കി നിൽക്കുന്ന ജനാധിപത്യ വിരുദ്ധതയെ ഈ തെരഞ്ഞെടുപ്പിൽ നിന്ന് നമ്മൾ മാറ്റി നിർത്തണം.